എൻ്റെ റേഡിയോ 91.2 അൻവരികൾ തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് അൻവർ ഹുസൈൻ.
നമസ്കാരം. വായിച്ച പുസ്തകത്തെക്കുറിച്ചുള്ള വരികൾ അൻവരികൾ എന്ന പരിപാടിയിലേക്ക് എല്ലാ മാന്യ ശ്രോതാക്കൾക്കും ഹൃദ്യമായ സ്വാഗതം. ഇത്തവണ അവതരിപ്പിക്കുന്നത് മാപ്പിളപ്പാട്ടുമായി ബന്ധപ്പെട്ട ഒരു പുസ്തക ഭാഗമാണ്. MN Karassery എഴുതിയ ജാതിയേക്കാൾ കട്ടിയുള്ള രക്തം എന്ന ലേഖന സമാഹാരത്തിൽ നിന്നും എടുത്ത ഒരു ഭാഗമാണ് ഇന്ന് ചർച്ച ചെയ്യുന്നത്. MN Karassery എന്ന മുഹിയുദ്ദീൻ നടുക്കണ്ടിയിൽ കാരശ്ശേരിയുടെ നിരവധി പുസ്തകങ്ങൾ, പ്രത്യേകിച്ച് വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ ജീവചരിത്രം, അതുപോലെ തന്നെ ഉമ്മമാർക്ക് വേണ്ടി ഒരു സങ്കട ഹർജി, പിന്നെ ഒരു ഭാഷാ പുസ്തകം വാക്കിൻ്റെ ശക്തി എന്ന പേരുള്ള ഒരു പുസ്തകവും നമ്മൾ ഇതിനകം തന്നെ ചർച്ച ചെയ്ത് കഴിഞ്ഞു. അദ്ദേഹത്തിൻ്റെ ഈ സംസ്കാരം, ഭാഷ, ചരിത്രം, രാഷ്ട്രീയം, സാഹിത്യം, വ്യക്തി, അനുഭവം എന്നീ വിവിധ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട പുസ്തകമാണ് ജാതിയേക്കാൾ കട്ടിയുള്ള രക്തം. അതിലെ മാപ്പിള രാമായണം എന്ന ഭാഗം മാത്രമാണ് ഇന്നത്തെ നമ്മുടെ ചർച്ച. നമുക്കറിയാം, രാമായണം വലിയ വിശാലമായ ഒന്നാണ്. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ വിവിധ തരം രാമായണങ്ങളുണ്ട്. പ്രശസ്ത കവിയായിട്ടുള്ള AK Ramanujan പുറത്തിറക്കിയ 300 രാമായണങ്ങൾ എന്ന പേരിലൊരു പുസ്തകം തന്നെയുണ്ട്. ഒരുപാട് ചർച്ചകളും വിമർശനങ്ങളും ഒക്കെ വിധേയമായ പുസ്തകമാണ് 300 രാമായണങ്ങൾ. രാമായണത്തിൻ്റെ വൈവിധ്യമാണ് അതിൽ പറയുന്നത്. ഇന്ത്യയിലും ഇന്തോനേഷ്യയിലും ചൈനയിലും ബർമയിലും നേപ്പാളിലും ഭൂട്ടാനിലും ചൈനയിലും ശ്രീലങ്കയിലുമൊക്കെയായി വ്യത്യസ്തങ്ങളായ രാമായണങ്ങളുണ്ട്. അതിൽപ്പെട്ട ഒരു വ്യത്യസ്തതയുള്ള രാമായണം, എന്നാൽ കഥയിലൊന്നും വ്യത്യസ്തമില്ലാത്ത ഒരു രാമായണമാണ് മാപ്പിള രാമായണം എന്നത്. ഇത് പ്രചരിപ്പിച്ചത് മലയാളത്തിൽ MN കാരശ്ശേരിയാണ്. മാപ്പിള രാമായണം കണ്ടെടുത്ത കിസ്സ എന്ന പേരിൽ അദ്ദേഹം ഒരു ലേഖനം ഈ സമാഹാരത്തിൽ എഴുതിയിട്ടുണ്ട്. അതിൽ കാലിക്കറ്റ് സർവകലാശാലയിൽ ഗവേഷണ വിദ്യാർത്ഥിയായിരിക്കെ അദ്ദേഹം മാപ്പിള രാമായണം കണ്ടെടുക്കുകയായിരുന്നു. മാപ്പിള രാമായണത്തിന് കണ്ടെടുക്കാൻ വേണ്ടി അദ്ദേഹത്തെ പ്രേരിപ്പിച്ചത് കൂടെയുള്ള ഒരു അധ്യാപകനാണ്, KK Karunakaran മാഷ്. അദ്ദേഹത്തിൻ്റെ അധ്യാപകനാണ്. കരുണാകരൻ മാഷ് ഒരിക്കൽ ചോദിച്ചു, മാപ്പിളപ്പാട്ടിൽ ഗവേഷണം നടത്തുന്ന കാരശ്ശേരിയോട് മാപ്പിള രാമായണത്തെക്കുറിച്ച് വല്ലതും അറിയുമോ എന്ന് ചോദിച്ചപ്പോൾ കാരശ്ശേരിക്കൊന്നും അറിയില്ലായിരുന്നു. അങ്ങനെയാണ് കാരശ്ശേരി ഒരു കുഞ്ഞിരാമൻ നമ്പ്യാർ എന്ന പേരുള്ള ഒരു അധ്യാപകനെ പോയി കണ്ടത്. അദ്ദേഹം കഥാകാലക്ഷേപമൊക്കെ നടത്തി കലാരംഗത്ത് ഉള്ള ആളാണ്. ഹൃദ്യമായി അദ്ദേഹം കാരശ്ശേരിയെ സ്വീകരിക്കുകയും കാരശ്ശേരിയോട് ഈ മാപ്പിള രാമായണം ചൊല്ലിക്കൊടുക്കുകയും ചെയ്തു. കാരശ്ശേരി മാഷ് അത് റെക്കോർഡ് ചെയ്യുകയും ചെയ്തു. പിന്നീട് പല മാസികകളിലും സാഹിത്യ രംഗം മാസികകൾ ഉൾപ്പെടെയുള്ള ചില മാസികകളിലും മറ്റ് പല സ്ഥലങ്ങളിലും ഈ മാപ്പിള രാമായണം പ്രസിദ്ധീകരിക്കുകയുണ്ടായി. മാപ്പിള രാമായണം യഥാർത്ഥത്തിൽ മാപ്പിള പരിവേഷത്തിൽ രാമായണ കഥയാണ്. രാമായണ കഥയ്ക്ക് വ്യത്യാസമൊന്നുമില്ല. ദശരഥനും കൈകേയിയും മന്ഥരയും സീതയും രാമനും ലക്ഷ്മണനും രാവണനുമൊക്കെ ചേർന്ന സാധാരണ കഥ തന്നെയാണ്. കമ്പരാമായണത്തിലോ അല്ലെങ്കിൽ തമിഴ്നാട്ടിൽ പ്രചരിക്കുന്ന രാമായണത്തിലോ പോലെയുള്ള കഥാഭേദങ്ങളൊന്നുമില്ല. സാധാരണ രാമായണത്തിൻ്റെ കഥ തന്നെയാണ്. പക്ഷേ മാപ്പിള ശൈലിയിൽ മാപ്പിള ശീലിൽ ഇത് പുറത്തു വരുന്നു എന്നുള്ളതാണ്. ഇങ്ങനെ ഒരുപാട് രാമായണങ്ങളുണ്ടെന്നാണ് പറയുന്നത്. ഇന്തോനേഷ്യയിലെ പ്രചാരത്തിലുള്ള ഒരു രാമായണത്തിൽ രാമനും സീതയും അതുപോലെ തന്നെ ലക്ഷ്മണനുമൊക്കെ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നു, അള്ളാഹുവിൻ്റെ ഭക്തരായിട്ടാണ് അവിടെ അവതരിപ്പിക്കുന്നത്. ഇങ്ങനെ നിരവധി വ്യത്യസ്തങ്ങളായിട്ടുള്ള സാംസ്കാരിക രംഗത്തെ കൊടുക്കലുകൾ, വളരെ സൗഹൃദപൂർണമായ കൊണ്ടുകൊടുക്കലുകളുടെ ഒരു ആഘോഷ നിറവിലാണ് നമ്മൾ മാപ്പിള രാമായണത്തെയും കാണേണ്ടത്. കർക്കിടക മാസത്തിൽ തന്നെയാണ് ആ വർഷം ഈ രാമായണം കണ്ടെടുത്തത് എന്നത് ഏറെ പ്രത്യേകതയാണ്. അപ്പോൾ ഈ രാമായണം, മാപ്പിള രാമായണം, ഇവിടെ നമുക്ക് കേൾക്കാം കുറച്ച് ഭാഗങ്ങൾ. വളരെ രസകരമാണ്. രാമൻ അതിനകത്ത് ലാമനാണ്. ലാമന്റെ ബീഡരാണ് സീത. ലാമന്റെ ബാപ്പ ദശരഥൻ. ഈ വിധത്തിലാണ് ഇത് പുരോഗമിക്കുന്നത്. ഇത് ധാരാളമായിട്ട് വടക്കേ മലബാറിൽ അന്ന് ആരാണിത് എഴുതിയതെന്ന് ചോദിച്ചാൽ ഹസൻകുട്ടി എന്ന ഒരു പിരാന്തൻ ഇത് എഴുതി എന്നാണ് ചരിത്രരേഖകളിൽ കാണുന്നത്. പാട്ടുപാടി അവധൂതനെ പോലെ നടക്കുന്ന ഹസൻകുട്ടി എന്ന് പറയുന്ന കവി കൊപ്രാച്ചേക്ക്, അതായത് ഈ തേങ്ങ ഉണക്കുന്ന കൊപ്രയുണ്ടല്ലോ, അപ്പോൾ ആ കൊപ്രപ്പുരയ്ക്ക് കാവലിരിക്കുന്ന ആളുകളുടെ നേരത്തെ അങ്ങോട്ട് ചെന്ന് പാടിക്കൊടുക്കുന്ന രൂപത്തിലാണ് ഈ പാട്ട്. നമുക്ക് രാമായണ പരിചയം എന്ന ആദ്യ പദ്യഭാഗം ഒന്ന് ശ്രദ്ധിക്കാം. ലാമ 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 ലാലമ. പണ്ട് താടിക്കാരനൗലി പാടി വന്നൊരു പാട്ട് കണ്ടതല്ലേ ഞമ്മളി രാമായണം കഥ പാട്ട്. കർക്കിടകം കാത്തു കാത്തു കുത്തിരിക്കും പാട്ട്, കാതു രണ്ടിലും കൈവിരലിട്ടോട്ടിക്കൂട്ടും പാട്ട്. ഇതിൽ പറയുന്ന താടിക്കാരൻ ഔലി, ഈ മുസ്ലിം ഭാഷയിൽ ഔലിയ എന്ന് പറയുന്നത് വലിയ പണ്ഡിതനാണ്. താടിക്കാരനായിട്ടുള്ള ഈ വലിയ പണ്ഡിതൻ, വലിയ ഔലിയ എന്ന് പറയുന്നത് ആരാണ്? വാൽമീകി മഹർഷിയാണ്. വാൽമീകി മഹർഷിയുടെ ഈ പാട്ടാണ് രാമായണം പാട്ട്. ഈ പാട്ട് ഒച്ച കൂട്ടുവാൻ വേണ്ടി നമ്മുടെ മുഹുദ്ദീൻ പള്ളിയിൽ ബാങ്ക് കൊടുക്കുമ്പോൾ രണ്ട് ചെവിയിലും വിരലിട്ട് ശബ്ദം കൂട്ടുന്നത് പോലെ ശബ്ദം കൂട്ടി പാടുന്ന ഒരു പാട്ടായിട്ടാണ് ഇവിടെ പരാമർശിക്കുന്നത്. എന്നിട്ട് രാമായണ കഥ ചുരുക്കി പറയുകയാണ് ഈ ഭാഗത്തിൽ. മൂന്നു പെണ്ണിനെ ദശരഥൻ നിക്കാഹ് ചെയ്ത പാട്ട്, അമ്മിക്കുമ്മായം മറിഞ്ഞു മക്കളില്ല പാട്ട്, പായസം കൂടിച്ചു മൂന്നും നാലു പെറ്റ പാട്ട്, നാലിലും മൂത്തുള്ള ലാമന്റേലു കൂട്ടും പാട്ട്, നഞ്ഞു നക്കിയ പടച്ചോന്റെ വില്ലൊടിച്ച പാട്ട്, കുഞ്ഞുകുട്ടി തങ്കമോളെ കൈപിടിച്ച പാട്ട്. ഈ ഭാഗത്ത് എങ്ങനെയാണ് രാമൻ ഈ ദശരഥന് പുത്രന്മാരുണ്ടാകുന്നതെന്നും ഉള്ള കഥ പറയുന്നു. കുഞ്ഞുകുട്ടി തങ്കമോൾ എന്ന് പറയുന്നത് സീതയാണ്. ആ സീത എന്ന് പറയുന്ന തങ്കമോളെ രാമൻ കൈപിടിച്ച് നിക്കാഹ് കഴിച്ച കഥയാണ് ഈ മാപ്പിള രാമായണത്തിലൂടെ പറയുന്നത്. ഹാലിളകി താടിലാമൻ വൈതടഞ്ഞ പാട്ട്, ഹാല് മാറ്റിയിട്ടന്ന് ലാമൻ നാട്ടിലെത്തിയ പാട്ട്, നാടുവാഴാൻ ബാപ്പലാമനെ അന്നൊരുക്കിയ പാട്ട്, കൂനി നോണ കേട്ടെന്നോളം വാശി കാട്ടിയ പാട്ട്. ഈ കൂനി അറിയാമല്ലോ, നമ്മൾ മന്ഥരയാണ് ഈ കൂനി. ആ കൂനിയുടെ നുണ എങ്ങനെ ഫലിച്ചു എന്നുള്ളതും ഒക്കെ ഇവിടെ പറയുന്നുണ്ട്. ലാമനെ 14 കൊല്ലം കാട്ടിലാക്കിയ പാട്ട്, കൂടെ അനുഷൻ കൂട്ടിനോളം കൂടിപ്പോയ പാട്ട്, മക്കളെ കാണാഞ്ഞു ബാപ്പ വീണുരുണ്ട പാട്ട്, വിക്കി വിക്കി ലാശലാശൻ മൗത്തിലായ പാട്ട്. ദശരഥൻ മൗത്തിലായി, ദശരഥൻ മരിച്ചു മക്കളെ കാണാത്ത ആധിയിൽ എന്നീ പാട്ടിൽ പറയുന്നു. ഉമ്മ നാട്ടിന് പോയ വരദൻ ഓടി വന്ന പാട്ട്, ലാമനെ കൂട്ടി വരുവാൻ പോയി വന്ന പാട്ട്. ഉമ്മനാട്ടിൽ, തൻ്റെ ഉമ്മനാട്ടിൽ പോയ വരദൻ അഥവാ ഭരതൻ തിരിച്ച് രാമനെ കൂട്ടി വരുവാനായിട്ട് പോയി വന്ന പാട്ടാണ് ഈ പാട്ട് എന്നാണ് പറയുന്നത്. ഇങ്ങനെ രാമായണത്തിൻ്റെ ഈ ആദ്യ ഭാഗം, മാപ്പിള രാമായണത്തിൻ്റെ ആദ്യ ഭാഗം അവസാനിക്കുകയാണ്. അതിനുശേഷം അടുത്ത ഭാഗത്ത് ശൂർപ്പണഖയുടെ ചമഞ്ഞൊരുങ്ങൽ എന്ന ഒരു ഭാഗമാണുള്ളത്. ശൂർപ്പണഖ ഇങ്ങനെ ചമഞ്ഞൊരുങ്ങുന്ന രംഗമാണ്. കുന്നും മലയും കേറി കിഞ്ഞ് ചെനമ്പ് ഞെരുക്കം വന്നൊരു സുന്ദരി രാവണന്റെ പെങ്ങളുമ്മ, പൊന്നുപെരുത്തൊരു പാതാളത്തിലെ സുൽത്താനോറേ, മിന്നും ബൊമ്മണി കമ്മണി ബീബി ശൂർപ്പണഖ. രാവണന്റെ പെങ്ങളായിട്ടുള്ള ശൂർപ്പണഖ ഇങ്ങനെ ഒരുങ്ങി വരുന്നതാണ്. എങ്ങനെയാണ് ഒരുക്കം? എന്താണ് അവരുടെ ജീവിതത്തിൽ സംഭവിച്ചത്? കാലക്കേടിന് ഹലാക്ക് സുൽത്താൻ മയ്യത്തായി, ശീലം കെട്ടോൾക്കിന്നും വേണം മാപ്പിളയൊന്ന്, ആങ്ങള ലാവണ രാജാവോട് സംഗതി ചൊല്ലി, പെങ്ങള് കണ്ടാൽ സമ്മതമാണെന്നവരും ചൊല്ലി. ഇങ്ങനെ കാലക്കേടിന് അവരുടെ ഭർത്താവ് മയ്യത്തായപ്പോൾ പുതിയ ഭർത്താവിന് വേണ്ടി ശൂർപ്പണഖ ഇങ്ങനെ എങ്ങനെയാണ് ചമഞ്ഞൊരുങ്ങുന്നത്? വളരെ രസകരമാണ്, കേട്ടോളൂ. ഒറ്റയ്ക്കൊറ്റ ഒറ്റയ്ക്കൊറ്റ വെളുത്തു നരച്ച തലയിലെ ലോമം കട്ടക്കരിയും തേനും ചേർത്ത് കർപ്പിക്കുന്നു, പറ്റേ വീട്ടിലെ പാത്തുമ്മാനെ തേടി വരുത്തി ഒത്തൊരു കൂലി പറഞ്ഞ് തലയോ മുപ്പിരി കൂട്ടി. പാത്തുമ്മ എന്ന് പറയുന്ന അടുത്ത വീട്ടിലെ ബ്യൂട്ടീഷ്യനെ വരുത്തിയാണ് ശൂർപ്പണഖ ആദ്യം കരിയുമൊക്കെ വെച്ച് തലയൊന്ന് കറുപ്പിച്ച് നോക്കി. എന്നിട്ടും തൃപ്തി പോരാഞ്ഞ് തലയെ അപ്പുറത്തെ വീട്ടിലെ ബ്യൂട്ടീഷ്യനെ വരുത്തിക്കൊണ്ട് ശൂർപ്പണഖ ചമഞ്ഞ് ഒരുങ്ങുന്നതാണ് ഈ രംഗം. കുന്നും മലയും കേറിക്കിഞ്ഞ് ശനമ്പ് ഞെരുക്കം വന്നൊരു സുന്ദരി ലാവണന്റെ പെങ്ങളുമ്മ. ഇങ്ങനെ വന്നിരിക്കുന്ന ഈ പെങ്ങളുമ്മ, രാവണന്റെ പെങ്ങളുമ്മ ആയിട്ടുള്ള ശൂർപ്പണഖ എന്താണ്, എങ്ങനെയാണ് രാമനെ സമീപിക്കുന്നതെന്നുള്ളതാണ് അടുത്ത ശൂർപ്പണഖയുടെ വിവാഹാഭ്യർത്ഥന എന്ന് പറയുന്ന ഭാഗത്തുള്ളത്. ആരാ നിങ്ങൾ വാലിയക്കാരാ, പേരെന്താടോ, കൂടെ കാണുന്ന ആരാ പെണ്ണ് ബീഡരാണോ, മക്കളില്ലേ മക്കളില്ലേ കൂടെ മരുമക്കളില്ലേ, കൊക്കുമ്പുവും ചോന്ന പെണ്ണ് പെറ്റിട്ടില്ലേ. പരിചയപ്പെടാൻ ശ്രമിക്കുകയാണ്. ഉടനെ രാമൻ മറുപടി പറയുന്നു, ഞാനോ ലാമൻ, ഞാനോ ലാമൻ സീതാ ബീഡര് പെറ്റിട്ടില്ല, കൂടെ അൻസൻ കൂട്ടിന് ലക്ഷ്മണൻ അങ്ങോട്ടുണ്ട്, കോസലനാട് കോസലനാട് കുശലടി നാട് ബാപ്പാനാട്, കാരണമുണ്ട് ഈ കാട്ടിന് വന്നത് നീ ആരുമ്മാ എന്ന് ചോദിക്കുന്നു. ചോദിക്കുമ്പോൾ ശൂർപ്പണഖ മറുപടി പറയുന്നു, ലങ്കാ നാട്ടിലിളക്കും ലാവണ രാജാവിൻ്റെ ലങ്കും റങ്കും പൊന്നാര പുതു പെങ്ങളല്ലേ, പൂങ്കാവന പൂങ്കുയിലേ ഞമ്മടൊത്ത് ലങ്കാനാട്ടിൻ പോരി അളിയൻ രാജാവല്ലേ. നേരിട്ട് വിവാഹത്തിലേക്ക് കടക്കുകയാണ്. അളിയൻ ലങ്കയിലെ വലിയ രാജാവാണ്, ഒരു കാര്യം ചെയ്, നമുക്ക് വിവാഹം കഴിച്ച് അങ്ങോട്ടങ്ങ് പോകാം എന്നങ്ങ് പറയുകയാണ്. ഉടനെ രാമൻ പറയുന്ന മറുപടി ശരീഅത്ത് നിയമവുമായി ബന്ധപ്പെട്ടാണ് രാമന്റെ മറുപടി. ആണിന് പെണ്ണ്, പെണ്ണിനാണ് ശരീഅത്ത് നിയമം, ആപത്താണേ പെണ്ണെ മോളെ അവന് മാറ്റിപ്പാല്, തേക്കുന്നെണ്ണ പിടിച്ചാൽ എന്താ മാറ്റിക്കാച്ചേണോ, ലങ്കാശിങ്കെ പോട് മോളും പാടും നോക്കി, മോളും മോളെ പാടും നോക്കി പോന്ന് പറഞ്ഞ് രാമൻ പറഞ്ഞു വിടുകയാണ് ശൂർപ്പണഖയെ. എന്നിട്ട് ശൂർപ്പണഖ വീണ്ടും പൂതി പൊങ്കരളെ പൊന്നെ മുന്നാര മുത്തേ പാതാളക്കടമ്പേ പൂയേ പാലേ പഞ്ചാരേ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പ്രണയാഭ്യർത്ഥനയുമായിട്ട് വരുന്നത് ആ ഭാഗത്തുണ്ട്. രാവണന്റെ പ്രണയാഭ്യർത്ഥനയാണ് അടുത്ത ഭാഗം, നാലാം ഭാഗം. രാവണന്റെ പ്രണയാഭ്യർത്ഥനയ്ക്കകത്ത് രാവണൻ ചോദിക്കുന്നത് എന്താണ്? രാവണൻ ഇങ്ങനെ സീതയെ പ്രലോഭിപ്പിക്കുകയാണ്. മൂത്തുമോളെ അന്ന ഞമ്മ നിലങ്കയിൽ കൊണ്ടാച്ചി ടെത്തിര നാളായി മുത്തെ കത്തിടും പൂമാലേ, കണ്ണ് രണ്ടും തന്നെയാണ് എൻ്റെ പൊന്നോടൊത്ത് കണ്ട് പറയേണ്ടതിലെ കൊണ്ട് പൂതി നന്നായി, നെഞ്ചകപ്പൂ ദേവിയെ ഞാൻ നിന്നെ കാണാനാണ് കേളികെട്ട ബീഡറേയും വിട്ടുപോന്നോനാണ്. കണ്ട, രാവണൻ പറയുകയാണ്, തൻ്റെ കേളി കേട്ട തൻ്റെ ബീഡരെ, തൻ്റെ ഭാര്യയൊക്കെ ഉപേക്ഷിച്ചിട്ട് പൂങ്കരളെ നിന്നെ കാണാൻ വേണ്ടിയാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ സീത രൂക്ഷമായി രാവണനെ നോക്കുകയാണ്.
രാവണനെ നോക്കുമ്പോൾ രാവണന്റെ സംശയം, മംഗലം കായിച്ചറയിൽ ഞമ്മ കൂടാഞ്ഞിട്ടോ ഇങ്ങനെ നോക്കുന്നതെന്താ മൊഞ്ചു പോരാഞ്ഞിട്ടോ, എൻ്റെ ഭംഗി പോരാഞ്ഞിട്ടാണോ അതോ കല്യാണം കഴിച്ച് അങ്ങോട്ട് കൊണ്ടുപോകാത്തത് കൊണ്ടാണോ എന്നൊക്കെ സംശയം രാവണൻ അങ്ങോട്ട് പ്രകടിപ്പിക്കുകയാണ്. എന്നിട്ട് അവിടുത്തെ വിശേഷങ്ങളൊക്കെ രാവണൻ പറയുകയാണ്, ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും എന്നൊക്കെ പറഞ്ഞിട്ട് രാവണൻ സീതയെ പ്രലോഭിപ്പിച്ച് കൊണ്ടേയിരിക്കുന്ന രംഗങ്ങളൊക്കെ ഈ പാട്ടിൽ കാണാം. തുടർന്ന് ഹനുമാന്റെ പൂങ്കാവന പ്രദേശം, കാലൻ കരിങ്കാലൻ രാവണൻ 10 താടി വഴിപ്പിക്കും നേരത്ത് എന്ന് പറഞ്ഞ് തുടങ്ങുന്ന കുറേ ഭാഗങ്ങളുണ്ട്. ആലുള്ള ഹനുമാൻ ലങ്കയിൽ ചാടിയെന്നും കൊമ്പത്ത് കൂടിയെന്നും ഒടുവിൽ പൂങ്കാവനം നശിപ്പിക്കുന്ന ഭാഗത്തോടുകൂടി പൂങ്കാവനം നശിപ്പിക്കുന്ന ഭാഗം, ആ നശിപ്പിക്കുന്ന ഭാഗം ഭംഗിയായി വിവരിച്ച് പൊന്നും മലർക്കനി സീതയെ കണ്ട് മിന്നും മുടിപ്പൊന്ന് വാങ്ങുന്നു, മാലാഹ പെണ്ണിൻ്റെ മാറ്റ് കണ്ടിട്ട് വാലുള്ളോ നിക്കാരം ചെയ്യുന്നു എന്ന് പറഞ്ഞ് തുടങ്ങുന്ന ഒരു ഭാഗത്തോടു കൂടി ഈ മാപ്പിള രാമായണം അവസാനിക്കുകയാണ്. മാപ്പിള രാമായണം നമുക്ക് നൽകുന്ന സന്ദേശം ഒരു വലിയ സാംസ്കാരിക സമന്വയമാണ്, ഒരു സാംസ്കാരിക കൊടുക്കൽ വാങ്ങലാണ്. പരസ്പരം ചേർന്ന് നിന്നുകൊണ്ട്, പരസ്പരം യോജിച്ചുകൊണ്ട് രണ്ട് സമുദായങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും എന്തുമാത്രം സ്നേഹത്തോടുകൂടി സാഹോദര്യത്തോടുകൂടി കഴിഞ്ഞിരുന്നു എന്ന് ഈ മാപ്പിള രാമായണം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ഇന്ന് മാപ്പിള രാമായണം പാടുമ്പോൾ ഒരുപക്ഷെ എതിർപ്പുകളുണ്ടാവാം. എന്തിനാണ് മാപ്പിളമാരിങ്ങനെ രാമായണം പാടുന്നതെന്ന എതിർപ്പ് ഒരു വിഭാഗത്തിനിടയിലും, എന്തിനാണ് നമ്മൾ രാമായണം പാടേണ്ട കാര്യമുണ്ടോ എന്ന് മറ്റൊരു മറുഭാഗവും ചിന്തിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് നമ്മുടെ നാട് എന്തുകൊണ്ടോ മാറി എന്ന് ഖേദപൂർവം നിരീക്ഷിച്ചുകൊണ്ട് ഈ മാപ്പിള രാമായണം ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.